ഉത്സവാന്തരീക്ഷത്തിൽ പൊന്നാനി ഉറൂബ് നഗർ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അംഗൻവാടിക്കാണ് സ്വന്തം കെട്ടിടമായത്. പൊന്നാനി നഗരസഭയിലെ എല്ലാ അങ്കണവാടികൾക്കും പുതിയ കെട്ടിടം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനുള്ള പൊന്നാനി നഗരസഭാ ഭരണസമിതിയുടെ പദ്ധതികളുടെ ഭാഗമായി ഉറൂബ് നഗർ വാർഡിലെ 55-ാം നമ്പർ അങ്കണവാടിക്കായി പണിത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു.
സന്തോഷത്തോടും നിറഞ്ഞ മനസ്സോടും കൂടിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളെ പിഞ്ചു കുട്ടികൾക്ക് പഠിക്കാനുള്ള, കളിക്കാനുള്ള, അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ തോതിലേക്കുള്ള മാനസികമായ കരുത്ത് നേടുന്ന ഒന്നാണ് അംഗനവാടികൾ. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി, വ്യക്തമായൊരു സിലബസോടുകൂടി കേരളത്തിൻ്റെ എല്ലാ ഗ്രാമതലത്തിലും എല്ലാ പ്രദേശത്തും ഇപ്പോൾ അംഗനവാടികളുണ്ട്. ശിവദാസ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഏകദേശം 10-ഓളം വരുന്ന അംഗനവാടിയിൽ മാത്രമാണ് സ്വന്തമായി കെട്ടിടമില്ലാത്തത്.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി ചെയർമാൻമാരായ രജീഷ് ഉപ്പാല, O O Shamsu, Unnikrishnan Ponnani, Mansoor Ali, C P Zacharia, ICDS supervisor Neena, Baiju Karimpanakkal തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുന്നതിന് ഭൂമി വാങ്ങി നൽകിയ പ്രവാസി കൂട്ടായ്മയായ പൊന്നാനി വെൽഫെയർ കമ്മിറ്റി പ്രവർത്തകരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ വാലിയിൽ രമേശൻ, പൊന്നാനി വെൽഫെയർ കമ്മിറ്റി പ്രതിനിധി ടി കെ ഇസ്മായിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ സ്വാഗതവും അംഗൻവാടി വർക്കർ രേഷ്മ നന്ദിയും പറഞ്ഞു. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.